ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് രാത്രി ഉറക്കം വരാതെ നിങ്ങൾ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാറുണ്ടോ? 3 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ഉറക്കം വരാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് ഏതെല്ലാം എന്ന് നോക്കാം. നിങ്ങൾക്ക് ഉപകാരപ്പെടും എങ്കിൽ എൻ്റെ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം ബെൽ ബട്ടണും കൂടി അമർത്തുക. അപ്പോൾ നമുക്ക് അതേതെല്ലാം എന്നൊന്ന് നോക്കാം. ഓക്കെ, നിങ്ങൾക്ക് ഉറക്കം വരാത്ത രാത്രികളിൽ എങ്ങനെയെങ്കിലും നേരം വെളുത്താൽ മതി എന്ന് നിങ്ങൾ ഓർത്തിട്ടില്ലേ? നിങ്ങൾ പരമാവധി കണ്ണടച്ച് കിടക്കാൻ ശ്രമിക്കും, ഉറങ്ങാൻ ശ്രമിക്കും. പക്ഷേ ഉറക്കം നിങ്ങളുടെ കണ്ണുകളെ തഴുകാറില്ല. രാവിലെ ആകുമ്പോൾ ഉറക്കച്ചുവടോട് കൂടിയിട്ടുള്ള നമ്മുടെ മുഖം വളരെ വികൃതമായിരിക്കും. കവിൾത്തടങ്ങളൊക്കെ തടിച്ചു വീങ്ങി സ്ഥിരമായിട്ടുള്ള ഉറക്കക്കുറവ് മൂലം കണ്ണിന് ചുറ്റും കറുപ്പ് വീഴുക, തലവേദന വരിക, അങ്ങനെ പലവിധ പ്രശ്നങ്ങളും നമ്മൾ അനുഭവിക്കാറുണ്ട്. പിന്നെ നമുക്ക് മറ്റൊരു കാര്യത്തിൽ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. എന്ത് ചെയ്താലും അതെല്ലാം പരാജയമായി മാറുന്നു. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നല്ല സൗഭാഗ്യമെന്ന് പറയുന്നത് ഏറ്റവും നല്ല ഉറക്കമാണ് ഏറ്റവും നല്ല സൗഭാഗ്യം. എങ്ങനെയായാലും നമ്മുടെ ഉറക്കം നമ്മൾ ആ കറക്റ്റ് ടൈമിന് ഉറങ്ങിയിരിക്കണം. നമ്മുടെ മൈൻഡ് സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഒന്നില്ലെങ്കിൽ നമ്മൾ യോഗ ചെയ്യുക. അതുപോലെ നമ്മൾ അമിതമായിട്ടുള്ള ഫോൺ ഉപയോഗം കുറയ്ക്കുക. ചിലരൊക്കെ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് വരെ ആ ഫോൺ ഉപയോഗിച്ച് അപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് ഉറക്കം കിട്ടില്ല. നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുമ്പ് എങ്കിലും നമ്മൾ ഫോൺ ഓഫ് ചെയ്തിരിക്കണം. അതിനുശേഷം നമ്മൾ നമ്മുടെ മനസ്സിനെ ഏകാഗ്രതമാക്കാൻ ശ്രമിക്കണം. നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലേ, നിങ്ങളൊരു ട്രിക്ക് ചെയ്ത് നോക്കൂ. നമ്മൾ 100 തൊട്ടിട്ട് അവിടുന്ന് തിരിച്ചെണ്ണി വരിക. 100, 99, 98, 97 എന്നിങ്ങനെ എണ്ണി എണ്ണി വരുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉറങ്ങിപ്പോവും. അങ്ങനെ ഒരു വിദ്യ നമുക്ക് ചെയ്യാം. അതുപോലെ നല്ല തണുത്ത വെള്ളത്തിലുള്ള കുളി. ഫോൺ നമ്മൾ ഉപയോഗിക്കണം, പക്ഷെ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഈ ഫോൺ ഉപയോഗം കൊണ്ട് നമ്മുടെ കണ്ണിലെ ഞരമ്പുകൾക്കും തലച്ചോറിലെ ഗ്രന്ഥികൾക്കും എല്ലാം പ്രോബ്ലമാണ്. തലച്ചോറിന് നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയും. ഓരോ മക്കളെ കണ്ടിട്ടില്ലേ ഈ പിന്നെ ഗെയിമൊക്കെ കണ്ട് കളിച്ച് അതിലേക്ക് അഡിക്റ്റായി പോകുന്നത്. അപ്പം അതുപോലെയൊന്നും ആവാതിരിക്കാൻ നാം തന്നെ നമ്മളുടെ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ പ്രധാനമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് വ്യായാമം. രാവിലെ കഴിയുമെങ്കിൽ വ്യായാമം ചെയ്യുക. അതുപോലെ തന്നെ വൈകിട്ടും നമ്മുടെ മനസ്സിനെ നമ്മൾ ഒരു അരമണിക്കൂർ ഏകാഗ്രതമാക്കാൻ ശ്രദ്ധിക്കുക. മറ്റുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുക. പിന്നെ അതുപോലെ കണ്ണിന് നമ്മൾ എക്സസൈസ് കൊടുക്കുക. 10 പ്രാവശ്യം താഴേക്കും 10 പ്രാവശ്യം മുകളിലേക്കും 10 പ്രാവശ്യം സൈഡിലേക്കും 2 സൈഡിലേക്കും അതുപോലെ റൊട്ടേറ്റ് ചെയ്യാനും ശ്രമിക്കണം. അപ്പോൾ നമ്മൾക്ക് അതിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കണ്ണിന് കിട്ടും. നമ്മളൊരു 10 മിനിറ്റ് ഫോൺ നോക്കിക്കഴിഞ്ഞാൽ 10 മിനിറ്റ് നമ്മൾ മാറ്റി വയ്ക്കുക.
ഈ കമ്പ്യൂട്ടറൊക്കെ നോക്കുന്നവർക്ക് കണ്ടില്ലേ ഫുൾ ടൈം തലവേദന. അവർ ഫുൾ ടൈം അതിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന. പിന്നെ നമ്മുടെ കണ്ണുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഡോക്ടറെ സമീപിക്കണം. ഇതൊക്കെ നമ്മുടെ ഉറക്കത്തിൻ്റെ ഒരു ഭാഗമാണ്. നമ്മുടെ മനസ്സ് എത്രമാത്രം ഏകാഗ്രതമാക്കാൻ പറ്റുമോ അത്രത്തോളം നല്ലതാണ് നമ്മുടെ ഉറക്കിലേക്കുള്ള മാർഗങ്ങൾ. അതുപോലെ ധാരാളം വെള്ളം കുടിക്കണം. അതുപോലെ കിടക്കാൻ നേരം ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്ന് ഉറക്കം നമ്മളെ ഓടിയെത്തും. അതുപോലെ പാട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ പാട്ട് വെച്ച് കിടക്കുക. പക്ഷെ അത് ഓഫ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് നല്ലത് എന്ന് തോന്നിച്ച് മനസ്സെപ്പോഴും ഏകാഗ്രതമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. മൊബൈലിൻ്റെ ഉപയോഗം കുറയ്ക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായി നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതായിരിക്കും. Tata, bye bye.